ഈ സാബുമോനെ പോലത്തെ ആൾക്കാരാണ് അത്.
ആരെ കുറിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല, ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇതൊരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തോന്നുന്നു.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷേട്ടനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
ഉം.
പെട്ടെന്ന് എവിക്റ്റ് ആയെന്ന് തോന്നിയപ്പോൾ ഞെട്ടിപ്പോയോ?
എങ്ങനെയുണ്ട്?
ഞെട്ടിപ്പോയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. പി ആർ ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, എക്സ്ക്ലൂസീവ്ലി സംസാരിക്കുന്നത്.
ഉം.
പി ആർ ഇല്ലാത്തതാണോ പ്രശ്നമായിട്ട് തോന്നുന്നത്?
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തു നിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. നോർമൽ സപ്പോർട്ട് അത് പോരാ.
ഉം.
മലയാളികൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം.
ഈ പി ആർ കാരണമാണോ അവിടെ പലരും പിടിച്ചു നിൽക്കുന്നത് ശരിക്കും?
Definitely definitely
ചേട്ടന് ഇത്രയും ദിവസത്തെ എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് വൈസ് നോക്കും?
performance wise okay. First കയറിയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് ഒരു വേണ്ടാത്ത കാര്യമായിരുന്നു എന്ന് തോന്നി.
ഉം. ഉം.
വിത്തിൻ അവേഴ്സ് പുള്ളി തന്നെ അത് റിയലൈസ് ചെയ്തു. നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയാൽ എന്താ ചെയ്യേണ്ടത്, അതിന് ക്ഷമ ചോദിക്കണം.
ഉം.
സോ പുള്ളി അത് അപ്പോളജൈസ് ചെയ്തു. Then പിന്നീട് പുള്ളി അവിടെ ഈ പറയുന്ന പോലെ ഒരു ടീമിൻ്റെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയായിരുന്നു. നല്ലൊരു പേഴ്സൺ ആണ്, നല്ലൊരു ഹ്യൂമൻ ആണ്, കൈൻഡ് ഹാർട്ടഡ് ആണെന്നുള്ള ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജസ് പേഴ്സണലി വന്നിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ള ഇത്രയും ദിവസം നന്നായിട്ട് നിന്ന് ചെയ്തു എന്നുള്ളത്.
ഈ വോട്ട് കുറയാനുള്ള കാരണം എന്തായിരിക്കും? ആരെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ അങ്ങനെ തോന്നുന്നു?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതാ പറഞ്ഞ, അതെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവിൽ കൊടുക്കും.
ഏ
അതിനെ ഒരു നൂല് പിടിച്ച് ഞാൻ അതിൻ്റെ അങ്ങറ്റം വരെ പോയിരുന്നു.
ആ
ഇതിനെക്കുറിച്ചിട്ടൊന്നും ജിഷേട്ടന് അറിയില്ല, ഇത്തരം പി ആർ കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്കും അറിയില്ലായിരുന്നു.
ആ
ഞങ്ങൾ ഇതിനെക്കുറിച്ച് അത്ര വലിയ സ്റ്റഡിയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ,
പി ആർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പോവായിരുന്നു, അല്ലെങ്കിൽ കപ്പടിക്കാനും തോന്നുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഈ അനുമോൾക്കാണ് പി ആർ കൂടുതൽ ശരിക്കും.
അതൊക്കെ പറയാമല്ലോ, അതിനല്ലേ ഞാൻ എക്സ്ക്ലൂസീവ് പറയാന്ന് പറഞ്ഞിരിക്കുന്നത്. കോണ്ടാക്ട് ചെയ്യൂ ആ സമയത്ത്,
Okay, thank you
Okay, thank you, thank you.
പുള്ളി പുറത്തേക്ക് ഇറങ്ങട്ടെ.
thank you thank you.
Okay, thank you. ദിവസം സംസാരിക്കാനും മിണ്ടാതിരിക്കുന്നത് എല്ലാ ദിവസവും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഫോണിൽ സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ അതൊരു ഭയങ്കര മിസ്സിങ് തന്നെയായിരുന്നു. ആക്ച്വലി ഇതൊരു കോമ റെഡ് റോസസ് ഞാൻ ഫിക്സ് ചെയ്തിരുന്നായിരുന്നു. പക്ഷെ ഡ്രസ്സൊക്കെ എങ്ങനെയോ ആയി പോയതാ, അത് പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു, അങ്ങനെ വന്നു പോയതാ. കഴിഞ്ഞോ? ഹായ്. ഓക്കെ, ജിഷാൻ ഇറങ്ങിയിട്ട് സംസാരിക്കാം.
ചേച്ചി ഇപ്പോൾ
വ്യൂവേഴ്സിന്റെ വോട്ട് മാത്രമാണോ ഇതിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത്?
പി ആർ ആണോ?
അല്ല, ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി ഒന്നും
ഇല്ല, ഏതെങ്കിലും കണ്ടസ്റ്റന്റിനെതിരെ പറയുമ്പോഴാണോ ശരിക്കും പുറത്ത് അങ്ങനെ?
അങ്ങനെ അതൊന്നും ഇപ്പൊ പറയാൻ പറ്റത്തില്ല. നമ്മളതിനെ കുറിച്ച് സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ ഹാ
കുറെ കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും പുറമെ ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ.
ആ
ഈ ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ അല്ല എന്ന് പറയുമ്പോ തന്നെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരല്ല പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. അപ്പൊ അവിടെ എന്തോ ഒരു ഇതില്ലേ,
ആരാണ് ഇതിന്റെ മെയിൻ ആള് അറിയോ?
അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിച്ച് പറയാം.
അല്ല, ഈ ഒരുപാട് ആൾക്കാർ ഈ അനുമോളെ കുറിച്ച് പറയണ്ടേ, അനുമോൾക്കെതിരെ.
അറിയില്ല, അനുമോളാണോ സാബുമോനാണോ ഒന്നും അറിയത്തില്ല.
ഉം.
എനിക്ക് ഇപ്പം എന്തായാലും ജിഷാനത്ത് കൂടി സംസാരിക്കണം. നമ്മൾ ഇന്റർവ്യൂ കൊടുക്കും.
ഈ ഇപ്പൊ സാബുമോനൊക്കെ അവിടെ വെറുതെ ഇരിക്കുകയാണ്, എന്നിട്ടും പുറത്തു പോകണില്ല, അതിനെപ്പറ്റി.
അല്ല, ആക്ച്വലി സാബുമോനൊക്കെ ഞാനും ഒക്കെ വോട്ട് ചെയ്തിട്ടുള്ളതാ.
ആ
മീൻസ് ഒരു ഭയങ്കര വിഷമം തോന്നുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഒരു വോട്ട് കൊടുത്തിരുന്നു.
ആ ഒരു ഉം.
അറിയില്ല, കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ, അത് ഇന്റർവ്യൂവിൽ പറയും, ഡെഫിനറ്റ്ലി പറയും.
ഉം. പറയൂ എന്തായാലും. Okay, all the best.